കൂട്ടുകാരെ, മികച്ചൊരു യൂണിക്കോൺ തപ്പിയിട്ടാണോ നിങ്ങളുടെ നടപ്പെങ്കിൽ തീർച്ചയായിട്ടും ദേ ഈ ഒരു യൂണിക്കോണിൻ്റെ വീഡിയോ കണ്ടു നോക്കൂ. വീഡിയോ കാണൽ മാത്രമല്ല, നിങ്ങളത് പോയിട്ടൊന്ന് ഓടിച്ച് നോക്കിക്കോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് നോക്കിക്കോ. മാന്യമായ പ്രൈസ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇനി ബാക്കി കഥകളിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടണൊക്കെ ഞെക്കി ഷെയറൊക്കെ ഞെക്കി നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലിൻ്റെ അടിഭാഗത്തും Sold out വിറ്റ് പോയി എന്നിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണെങ്കിൽ നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ സുന്ദരനും
സുമുഖനുമായ ഈ യൂണിക്കോണിൻ്റെ കഥ പറയാം. അപ്പോൾ honda Unicorne ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവാണ്. എന്നാൽ നല്ല വണ്ടികൾ കിട്ടാനുള്ള ക്ഷാമവും ഉണ്ട് താനും. ചിലപ്പോൾ അടപ്പം കിട്ടും, അല്ലെങ്കിൽ പണി കിട്ടും എന്നൊക്കെ പറയും നമ്മുടെ നാടൻ ഭാഷയിൽ. അങ്ങനെയുള്ളവർ പേടിക്കാതെ എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു യൂണിക്കോൺ എന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും.
2014
ജൂലൈ മോഡലായിട്ടുള്ളൊരു വാഹനമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ്. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തന്നെ വരികയാണെങ്കിൽ വൈസറിൻ്റെ ഭാഗത്തൊക്കെ കണ്ടാൽ നീറ്റ് ആൻഡ് ക്ലീൻ. ആദ്യമേ തന്നെ പറയാം, അത്യാവശ്യം ചെറുകിട ടച്ചപ്പ് പെയിൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സെല്ലർ എന്നോട് പറഞ്ഞിട്ടുള്ളത് ടാങ്ക് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ മറ്റേ ക്രാഷ് ഗാർഡിൻ്റെ ഭാഗം, സാരി ഗാർഡിൻ്റെ ഭാഗം, സൈലൻസറിൻ്റെ ഭാഗം, ഇത്രയും ഭാഗങ്ങൾ, പിന്നെ ഗ്രാബ് റെയിൽ, ആ പിടുത്തം, ബാക്കിലെ പിടുത്തം, ഇത്രയും ഭാഗങ്ങൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കുറ്റം പറയുവാണെങ്കിൽ ഈ ഹെഡ്ലൈറ്റ് നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേ, ഈ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഒരു 3 സ്ക്രാച്ച് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റണമെന്ന് അറിഞ്ഞൂടാ. പിള്ളേരുകൾ കോറിയിട്ടുള്ളൊരു സംഭവമാണ്. കല്ലുകൊണ്ടോ പേന കൊണ്ടോ ചാണി കൊണ്ടോ എന്തോ പിള്ളേർ കോറിയിട്ടുള്ളതാണ്. അതാണ് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഇനി നമ്മുടെ മഡ്ഗാർഡിൻ്റെ അവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ പുത്തൻ പുതിയതുപോലെ ഇരിക്കുന്നത്, അതായത് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ടയറിനെ പറ്റി പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ 30% ഉപയോഗിക്കാനുള്ളൂ. ഇനി ഡിസ്ക് ബ്രേക്കാണ്. ഇനി ഡിസ്ക് ബ്രേക്കും അല്ലെങ്കിൽ ഷോക്കപ്പ് ഇതിൻ്റെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ അത്യാവശ്യം നല്ല പണിയെടുത്തിട്ടുണ്ട് അവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണികളെ കുറിച്ച് ഞാൻ പറയുന്നതിന് മുന്നായിട്ട് ഇനി ദേ ഇവിടേക്ക് വരാം. ഇവിടെ ബ്രേക്കിൻ്റെ ലിവർ അല്ലെങ്കിൽ മിറർ രണ്ടെണ്ണം അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി നമ്മുടെ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 52,000 കിലോമീറ്റർ ഓടിയതായിട്ട് അതിൽ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ബട്ടണുകൾ പുതിയ ബട്ടണുകളാണ് വെച്ചിട്ടുള്ളത്. അതായത് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ പുതിയത് വെച്ചതാണ്. അവിടെ അത്യാവശ്യം അഴിച്ച് പണിയിലും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ പണികളും തീർത്ത് വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇനി ഇവിടേക്ക് നേരത്തെ വരുമ്പോൾ 52,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. എന്നാൽ അതിന് പറയാനുള്ള ഒരു കാര്യമുണ്ട്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇനി ഈ ടാങ്കിൻ്റെ അവിടേക്ക് നോക്കിയേ, നല്ല വൃത്തിയില്ലേ, പുത്തൻ പുതിയതുപോലെ ഇരിക്കില്ലേ. ടാങ്ക് ഫുള്ളായിട്ട് റീപെയിൻറ്റ് ചെയ്ത്, അതായത് ഈ വണ്ടിയുടെ ഏതെങ്കിലും ഒരു പാർട്സ് പുതിയതായിട്ട് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ടാങ്ക് മാത്രമാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇടിച്ചതോ ഞളങ്ങിയതോ കാരണം കൊണ്ടല്ല. ഇതിൻ്റെ പഴയ രൂപം, പെയിൻ്റ് അടിക്കുന്നതിന് മുന്നുള്ള പഴയ രൂപം നമ്മളവിടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് സെല്ലർ പറഞ്ഞത്. നിങ്ങൾക്കത് കാണുമ്പോൾ നിങ്ങളവിടെ ചെല്ലുകയാണെങ്കിൽ ആളത് കാണിച്ചു തരും. അതുപോലെ സീറ്റ് കവർ പുതിയതാണ്. ഞാൻ ഈ പറഞ്ഞ ഗ്രാബ് റെയിൽ കണ്ട അതാൾ പുതിയത് പെയിൻ്റ് അടിച്ചതാണ്. മറ്റേ ഭാഗം സ്റ്റിക്കറിൻ്റെ ഭാഗമൊക്കെ അത് പാർട്സ് പുതിയതാവാനാണ് സാധ്യത.
പെയിൻ്റ് അടിച്ചതല്ല, അതാൾ പറയും അതൊന്നും പെയിൻ്റ് അടിച്ചതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റിക്കറൊക്കെ ഉണ്ട്, അത് എനിക്ക് തോന്നുന്നത് എപ്പോഴെങ്കിലും അത് മാറിയിട്ടുള്ള പാർട്സ് ആയിരിക്കും. ഇനി ടാങ്കിനെ കുറിച്ച് കൃത്യമായിട്ട് ഇപ്പോൾ ദേ നേരത്തെ ഞാൻ പറഞ്ഞത് സൈലൻസറിൻ്റെ കവർ അതും കൂടി ഇതേ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പുത്തൻ വണ്ടി ഇരിക്കുന്ന അതേ ലുക്കിലാണ് ഈ 2014 ജൂലൈ മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടി ഇപ്പോൾ ഇരിക്കുന്നത്. ആ സൈലൻസർ നേരെ എഞ്ചിൻ്റെ അവിടെ നിന്ന് വരുന്ന ഭാഗത്ത് മാത്രമാണ് ലേശം തുരുമ്പ് കാര്യങ്ങളുള്ള കളർ കാണുന്നത്. ബാക്കി പെയിൻ്റ് അടിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ബാക്ക് ഭാഗമൊക്കെ നോക്കി, ഇവിടെ മറ്റേ സാധാരണ Unicorn ഉണ്ടാവണ പോലെ ഒരു മാസ്കിൻ്റെ ഇൻസുലേഷൻ ടൈപ്പ് കൊട്ടിക്കുന്ന ഒരു കലാപരിപാടി അതൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ടയറിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഏകദേശം 80% ബാക്കി ഇനി ഉപയോഗിക്കാൻ ബാക്ക് ടയർ ഉണ്ടാവും. അലോയ് വീല്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കൊക്കെയാണ്. ഇനി ഫ്രണ്ടിലെ ടാങ്കിൻ്റെ കഥയിലേക്ക് ഒരിക്കൽ കൂടി വരുവാണെങ്കിൽ ആ ടാങ്കിനെ കുറിച്ച് ഇപ്പോൾ എന്തുകൊണ്ടാണ് പെയിൻ്റ് അടിച്ചതെന്ന് ചോദിക്കുവാണെങ്കിൽ ആ ടാങ്ക് റെഡ് കളറാണല്ലോ. റെഡ് കളറിൻ്റെ ഒരു കുഴപ്പം, വെയിലേറ്റ് നരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെള്ളപ്പാണ്ട് പടർന്ന പോലത്തെ ഒരു അവസ്ഥയായിരിക്കും, ഒരു കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് സെല്ലറ് ഈ പറഞ്ഞ ടാങ്ക് ഫുള്ളായിട്ട് പെയിൻ്റ് അടിക്കാനുള്ള കാരണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതൊരു നല്ലൊരു വണ്ടിയായിട്ട് തന്നെയാണ് ഈ വണ്ടി ഒന്ന് ഞാൻ സ്റ്റാർട്ടാക്കിയായിരുന്നു. നിങ്ങൾ ആ എഞ്ചിൻ്റെ സൗണ്ടൊക്കെ കേട്ട് നോക്കും. വണ്ടിയുടെ പണികളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്കിൻ്റെ മുകളിലുള്ള പിസ്റ്റണും കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ ലിവർ കാര്യങ്ങളൊക്കെ പുതിയത് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. മൊത്തം അഴിച്ച് ബ്രേക്കൊക്കെ സെറ്റാക്കി ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനിങ് അതിൻ്റെ ബുഷുകൾ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ ഹെഡ് ലൈറ്റിൻ്റെ അവിടുത്തെ സ്വിച്ച് കാര്യങ്ങളൊക്കെ പുതിയത് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. എങ്ങനെ പോയാലും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, മെക്കാനിക് വിഭാഗത്തിലായാലും പെയിൻറ്റിങ് വിഭാഗത്തിലായാലും സൂപ്പറാണ് എന്നുള്ള കാര്യം തർക്കമില്ല. ഞാൻ ഓടിച്ചു നോക്കിയപ്പോഴും നല്ല പെർഫോമൻസ് തന്നെയാണ്. പുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിലില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഞാനീ പറഞ്ഞതൊന്നല്ല അങ്ങനെയല്ല വണ്ടി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. തിരുത്താനുള്ളതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തിരുത്തും. Thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. സെക്കൻഡ് ഓണറാണ്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസ് കടും പുത്തൻ ഇൻഷുറൻസ്, പൊല്യൂഷൻ പുതിയത്. ഇനി ബാറ്ററി ആംറോണിൻ്റെ പുതിയ ബാറ്ററിയാണ്. അതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ടാങ്ക് പെയിൻറ്റിങ്ങിൻ്റെ കാര്യം, അതിനെക്കുറിച്ച് സംശയമുള്ളവർക്ക് ഒറ്റ കാര്യം കൂടി പറയാനുള്ളത്, അതിൻ്റെ പഴയ ഫോട്ടോ സെല്ലർ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെല്ലുമ്പോൾ അത് കാണിച്ചു തരും. അത്രയും നരച്ചത് കൊണ്ടാണ് ആളത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞതാണെങ്കിൽ കൂടി ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. 52,000 കിലോമീറ്റർ ഓടിയതായിട്ടാണ് നിങ്ങൾ കാണുക. നിലവിൽ കുറച്ച് നാൾ മീറ്റർ വർക്ക് ചെയ്യാണ്ടിരുന്നു. എന്നാൽ പിന്നീട് ഇപ്പോൾ അത് നന്നാക്കി സെറ്റാക്കി എല്ലാം പുതിയത് വെച്ച് ഇപ്പോൾ അത് റണ്ണിങ് ആണ്. അപ്പോൾ 52,000-നും ഈ നന്നാക്കണ ഗ്യാപ്പിന് ഇടയിലുള്ള കുറച്ച് കിലോമീറ്റർ ഒന്ന് ഓടിയിട്ടുണ്ട്. അതായത് വലിയ ഒരുപാട് നാളത്തെ സംഭവമൊന്നുമല്ല. വണ്ടിയുടെ കണ്ടീഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്ര ഒരു അന്തം കുന്തല്ലാണ്ടെന്ന് ഓടിക്കുന്ന ആളോ അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്ന ആളൊന്നല്ല. വൃത്തിയായിട്ട് തന്നെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് ഇതുവരെ. ഇനി വിലയുടെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ സെല്ലർ ആവശ്യപ്പെടുന്ന തുക വെറും 39,000 രൂപ മാത്രമാണ്. അതായത് വലിയ വിലപേശലിനൊന്നും സാധ്യത ഇല്ല എന്ന് ചുരുക്കം. എങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. വില ചോദിക്കുന്ന അല്ലെങ്കിൽ വില കുറച്ച് ചോദിക്കുക, വില പേശുക എന്നൊക്കെ പറയുന്നത് ഏതൊരാളുടെ അവകാശമാണ്. നമ്മൾ ചോദിക്കുക, കിട്ടിയാൽ കൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്നുള്ള നിലപാട്. 39,000 രൂപ വലിയ പ്രൈസായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നിങ്ങൾ വാങ്ങുന്നവർക്ക് അങ്ങനെ നിലപാടുണ്ടാവണം നിർബന്ധമില്ല. അതുകൊണ്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുമായിരിക്കും, എങ്കിലും സാധ്യതയില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ 39,000 രൂപ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. വാഹനത്തെക്കുറിച്ച് ഒന്നും കൂടി പറയുവാണെങ്കിൽ 2014 model Honda Unicorn, red colour, അത്യാവശ്യം ടാങ്കും അത്യാവശ്യം ചില്ലറ സാധനങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി പുത്തൻ ബാറ്ററി ആംറോണിൻ്റെ, അതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ പുതിയത്, ഇൻഷുറൻസ് പുതിയത്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. താല്പര്യമുള്ളവർ വേഗം വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹനം സ്വന്തമാക്കിയോടാ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.